ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Prince T V S. Come to us and feel like a prince. Authorized dealer for T V S motorcycles and scooters.
എത്രത്തോളം ആഘോഷമാക്കാമോ അത്രത്തോളം ആഘോഷിക്കണം ഓണം എന്നാണ് പഴമക്കാർ പറയുന്നത്. ഓണപ്പാട്ടും ഓണക്കളികളുമായി നാടെങ്ങും ഓണ ആരവമുയരുകയാണ്. അങ്ങാടിപ്പുറം ടീം സവിധം അവതരിപ്പിച്ച തിരുവാതിരക്കളി കാണാം Today News ഇൽ.
തികച്ചും ന്യായമായ ഓഫറുകളും സമ്മാനങ്ങളും പ്രിൻസ് ടി വി എസിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കണക്ട് ചെയ്യുക.
വന്ദനം വിനായക മോക്ഷപ്രദായക സന്തതം വിഘ്നങ്ങളൊഴിയണമേ പ്രഭോ. വന്ദനം വീണാധരി വിദ്യാവിലാസിനി വാണിയിൽ നിറയേണമേ. വരമായി സുഹാസിനി വന്ദനം മഹാഗുരു അജ്ഞാനതിമിരാന്ധക സന്തതം ചൊരിയണമേ കടാക്ഷങ്ങൾ ഗുണനിധേ. കടാക്ഷങ്ങൾ ഗുണനിധേ.
വാൽമീകി എഴുതിയ രാമായണത്തിന്റെ കഥകളിൽ മുഴുകുന്ന നേരമൊന്നിൽ ശ്രീരാമചരിതങ്ങൾ കേൾക്കുവാൻ പോയിടാം. ശ്രീരാമചരിതങ്ങൾ കേൾക്കുവാൻ പോയിടാം ദശരഥരാജന്റെ സന്നിധിയിൽ, ദശരഥരാജന്റെ സന്നിധിയിൽ.
പുത്രദുഃഖങ്ങളെ മാറ്റുവാൻ ദശരഥൻ പുത്രകാമേഷ്ടി എന്ന യാഗം ചെയ്തു. കൗസല്യാതനയനായി വിഷ്ണുദേവൻ വന്നു. കൗസല്യാതനയനായി വിഷ്ണുദേവൻ വന്നു. ദശരഥ നന്ദനൻ ശ്രീരാമനായി. ദശരഥ നന്ദനൻ ശ്രീരാമനായി. കൈകേയി പുത്രനായി ഭരതൻ പിറന്നപ്പോൾ കേകയ രാജ്യത്തും ഘോഷമായി. വിഷ്ണുവിൻ തേജസ്സായി സൗമിത്രി തനയരായി. വിഷ്ണുവിൻ തേജസ്സായി സൗമിത്രി തനയരായി. ലക്ഷ്മണ ശത്രുഘ്നന്മാർ പിറന്നു വീണു. ലക്ഷ്മണ ശത്രുഘ്നന്മാർ പിറന്നു വീണു. കാലങ്ങൾ മറിഞ്ഞപ്പോൾ ശ്രീരാമദേവനാലെ ശൈവചാപമൊന്നു തകർന്നു വീണു. ജനകന്റെ പുത്രിയാം മൈഥിലിയെ രാമൻ, ജനകന്റെ പുത്രിയാം മൈഥിലിയെ രാമൻ പരിണയം ചെയ്തു കരം പിടിച്ചു. പരിണയം ചെയ്തു കരം പിടിച്ചു. രാമനെ രാജാവായി വാഴിച്ചിടണമെന്ന് രാജൻ ദശരഥൻ ചൊല്ലിയപ്പോൾ മന്ഥര തന്നുടെ വാക്കുകൾ കേട്ടപ്പോൾ കൈകേയി വന്നുടൻ മറുവാക്കുമായി. കൈകേയി തനയനെ വാഴിച്ചിടുക വേണം, കാട്ടിലേക്കയക്കുക രാമനെയും. പണ്ടു കൈകേയിക്കു നൽകിയ വാക്കുകളെ മാറ്റുവാൻ ദശരഥൻ തുനിഞ്ഞതില്ല. താതന്റെ വാക്കിനെ പാലനം ചെയ്യുവാൻ ദണ്ഡകാരണ്യം കേറി ശ്രീരാമനും പതിയുടെ കർമ്മത്തിൽ വിശ്വാസമർപ്പിച്ച് പതിയുടെ മാർഗം വരിച്ചു സീത. പതിയുടെ മാർഗം വരിച്ചു സീത.
ജ്യേഷ്ഠന്റെ ധർമ്മത്തിൽ തുല്യത തീർക്കുവാൻ ജ്യേഷ്ഠനെ ലക്ഷ്മണൻ അനുഗമിച്ചു. യാത്രാപഥമൊന്നിൽ പഞ്ചവടിയെത്തി പർണശാല കെട്ടി വസിച്ചു പോന്നു. വികൃതിയാം കാലത്തിൻ മാറിയ കളികളിൽ വിരഹിയായി മാറുന്നു രാമചന്ദ്രൻ. പതിതനാം രാവണൻ അപഹരിച്ചെങ്കിലും പതിവ്രതയായി ഉറച്ചു സീത. പഥമറിയാതെ ദശരഥ പുത്രന്മാർ പഥികനായി ദേശങ്ങൾ താണ്ടും നേരം വിധിയുടെ കൈകളിൽ ചരടുമുറുകുമ്പോൾ വിദുരതയേറുന്നു നാളുകളിൽ. വിധിയുടെ കൈകളിൽ ചരടുമുറുകുമ്പോൾ വിദുരതയേറുന്നു നാളുകളിൽ. വിധുരതയേറുന്നു നാളുകളിൽ. പഥസഞ്ചലനം തുടരുന്ന വേളയിൽ സുഗ്രീവരാജൻ അരികിലെത്തി. മാരുതി പുത്രനും സുഗ്രീവരാജനും ശ്രീരാമദേവനു സഖരാകുന്നു. അധമനാം ബാലിയെ കൊന്നു കിഷ്കിന്ധതൻ അധിപനായി സുഗ്രീവനായിടുന്നു. തേക്കുദേശം ചെന്നു കടലിന്റെ തെറ്റത്ത് സീതാന്വേഷകരെത്തി നിന്നു. യോജന നൂറു കടന്നു ഹനുമാനും ലങ്കയിലേറി കടൽ കടന്ന് ശിംശപവൃക്ഷത്തണലിലിരിക്കുന്ന വിരഹിണി സീതക്കരികിലെത്തി. ശിംശപവൃക്ഷത്തണലിലിരിക്കുന്ന വിരഹിണി സീതക്കരികിലെത്തി. സീതയെ കണ്ടിട്ടു തിരികെ വരും നേരം സീമ കളഞ്ഞിതു ശ്രീ ഹനുമാൻ. ലങ്കാദഹനം നടത്തി കഴിഞ്ഞിട്ട് ലങ്കാപുരി വിട്ടു വായുപുത്രൻ. സീതയെ കണ്ടു വണങ്ങി ഹനുമാനും സീതാപതിയുടെ അരികിലെത്തി. സുഗ്രീവരാജന്റെ ആജ്ഞ വഹിക്കുവാൻ സുഗ്രീവ സൈന്യം നിറഞ്ഞു നിന്നു. സുഗ്രീവരാജന്റെ ആജ്ഞ വഹിക്കുവാൻ സുഗ്രീവ സൈന്യം നിറഞ്ഞു നിന്നു. സുഗ്രീവ സൈന്യം നിറഞ്ഞു നിന്നു.
രാമന്റെ ഭക്തരായി മാറിയ സൈനികർ രാമനു സേതുവൊരുക്കി നൽകി. ലങ്കയിൽ ചെന്നു ശ്രീരാമചന്ദ്ര പ്രഭു ലങ്കാപുരേശനെ നിഗ്രഹിച്ചു. ലങ്കാപുരിയുടെ രാജനായി വാഴിച്ചു. ലങ്കേശനാക്കി വിഭീഷണനെ. സീതയെയും കൂട്ടി തിരികെ വരുവാനായി സീതാപതിക്കു നിയോഗമായി. സീതാപതിക്കു നിയോഗമായി. പൂജ്യനാം ശ്രീരാമൻ തിരികെ വരും നേരം പൂജിച്ചു ഭരതനും സ്വീകരിച്ചു. മാതാക്കളെ ചെന്നു ദർശിച്ച രാമനെ മാതാക്കൾ നന്നായ അനുഗ്രഹിച്ചു. അയോധ്യാപുരിയിലേക്കെത്തിയ രാമനെ അയോധ്യാപുരിയുടെ രാജനാക്കി. രാമായണത്തിന്റെ ഈരടി കേൾക്കുമ്പോൾ രാമനാമം ചൊല്ലി ഭക്തിയോടെ രാമനാരായണ രാമനാരായണ രാമ രാമ ജയ രാഘവേന്ദ്ര ദശരഥ നന്ദന ലങ്കാധിപാന്തക രാമചന്ദ്ര ജയ സീതാപതേ ദശരഥ നന്ദന ലങ്കാധിപാന്തക രാമചന്ദ്ര ജയ സീതാപതേ രാമചന്ദ്ര ജയ സീതാപതേ രാമചന്ദ്ര ജയ സീതാപതേ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂകൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂകൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനപൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലൈ പമ്പാതീരത്തിൽ. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നപ്പൂമാലൈ പമ്പാതീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വാങ്ങം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ദാ. ഏ, കല്യാൺ സിൽക്സ് ഓണക്കോടിയാവും.
അപ്പൊ ഓണസമ്മാനം ഉണ്ടാവുമല്ലോ.
ആ, കാറും ബൈക്കും ഒക്കെ ഉണ്ടാവും.
ഏയ്, കിലുങ്ങുന്നുണ്ടല്ലോ, ഗോൾഡാണോ? ഉം, മൊത്തം രണ്ട് കോടിയാ സമ്മാനം.
രണ്ട് കോടിയോ?
ഏ?
നൂറ് പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണക്കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി.